Brethren ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ, ദൈവികമായ നന്മകൾ, കരുതൽ, ഇതെല്ലാം ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ ഇടയാക്കുന്നു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രതികൂലങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഈ ലോകത്ത് ദൈവത്തിൻ്റെ അപാരമായ കൃപയാൽ ദൈവം നമ്മളെ അത്ഭുതകരമായി നടത്തുന്നു. അതോർത്തും ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് 2 കൊരിന്ത്യർ 4-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. നാം ഈ വായിച്ച വേദഭാഗത്ത് അപ്പോസ്തലൻ വിശ്വാസികളെ പ്രബോധിപ്പിക്കുന്ന, ആത്മീകമായ നിലയിൽ അവരെ ധൈര്യപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ്. അത് തങ്ങളുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടാണ് ഈ വിഷയം ഓർപ്പിക്കുന്നത്. അപ്പോസ്തലന്റെ ജീവിതത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ജീവിത അനുഭവങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ട്, അതിലൂന്നൽ കൊടുത്തുകൊണ്ടാണ് ചില യാഥാർത്ഥ്യങ്ങൾ ഇവിടെ വെളിപ്പെടുത്തുന്നത്. നാം വായിച്ച വാക്യത്തിൽ 16-ാം വാക്യത്തിന്റെ പ്രാരംഭ വാക്യത്തിൽ, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ, അധൈര്യപ്പെടുക, ധൈര്യമില്ലാതെയാകുക. ഇവിടെ പറയാണ്, ഞങ്ങൾക്കൊരിക്കലും ധൈര്യമില്ലാതെയാകുന്നില്ല. ഈ വാക്ക് കേൾക്കുമ്പോൾ തികച്ചും പ്രതികൂലത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ്, പ്രതിസന്ധികളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യം ഓർപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തനിക്ക് പറയാൻ കഴിയുന്നത്?
ഒന്നാം വാക്യത്തിൽ അതിന്റെ ഉത്തരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകയാൽ ഞങ്ങൾ അധൈര്യപ്പെടാതെ എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവകൃപയുടെ ശുശ്രൂഷയാണ്, ദൈവ കരുണയാൽ ചെയ്യുന്ന ശുശ്രൂഷയാണ് താൻ ചെയ്യുന്നത് എന്ന് താൻ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അധൈര്യപ്പെടാത്തത്. എന്തുകൊണ്ടാണ് തനിക്ക് ധൈര്യമുള്ളത്? അതിന്റെ കാരണം പറയുകയാണ്, തൻ്റെ മേൽ വ്യാപരിക്കുന്ന ദൈവ കൃപ. ഒരുവൻ ധൈര്യത്തോടെ മുമ്പോട്ട് പോകണമെങ്കിൽ അവന് ദൈവകൃപ ആവശ്യമാണ്. ഇവിടെ പൗലോസ് പറയാണ്, ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല, കാരണം ഞങ്ങളുടെ മേൽ ഒരു ദൈവ കൃപയുണ്ട്. ആ ദൈവകൃപ ദൈവത്തിന്റെ കരുണയാൽ ലഭിച്ചതാണ്. യാതൊരു യോഗ്യതയുടെയും അടിസ്ഥാനത്തിൽ ലഭിച്ചതല്ല. ഒരു യോഗ്യതയുമില്ലാത്ത ഞങ്ങൾക്ക് ദൈവകരുണയാൽ ദൈവകൃപയുടെ ശുശ്രൂഷ ദൈവം ഏൽപ്പിച്ചു തന്നതാണ്. അതുകൊണ്ടാണ് പ്രതികൂലത്തിന്റെ നടുവിലും പ്രതിസന്ധിയുടെ നടുവിലും ഭാരങ്ങളുടെ നടുവിലും എതിർപ്പുകളുടെ നടുവിലും ജീവിതത്തിലെ വ്യത്യസ്തമായ അനുഭവങ്ങളിൽ അധൈര്യപ്പെടാതെ ധൈര്യത്തോടെ മുമ്പോട്ട് പോകുന്നത്. അധൈര്യപ്പെടാതെ എന്ന വാക്കിന്, ആ വാക്ക് ശരിയായി പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ അതിന്റെ അർത്ഥം കൊടുത്തിരിക്കുന്നത് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. അതാണ് അധൈര്യപ്പെടാതെ എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ ഒരുവൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ്, ആ ദൈവകൃപ അനുഭവിക്കുമ്പോഴാണ് അവന് ധൈര്യത്തോടെ നിൽക്കാൻ കഴിയുന്നത്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെ വിശ്വാസികളാണ്, വിശ്വാസമുണ്ടെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതുകൊണ്ടാണ് പലപ്പോഴും ഭയന്നു പോകുന്നത്, അതുകൊണ്ടാണ് പലപ്പോഴും ഭാരപ്പെടുന്നത്, അതുകൊണ്ടാണ് പലപ്പോഴും നിരാശപ്പെട്ടു പോകുന്നത്. എന്താ കാരണം? വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാത്തത് കൊണ്ടാണ്. പൗലോസ് പറയാണ്, ഞങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഒരിക്കലും അധൈര്യപ്പെടുകയില്ല, ഒരിക്കലും പരാജയപ്പെട്ടു പോകുകയില്ല, ഒരിക്കലും നിരാശപ്പെട്ടു പോകുകയില്ല. പ്രിയ ദൈവജനമേ, നാം വിശ്വാസത്തിൽ എത്രത്തോളം ഉറച്ചു നിൽക്കുന്നുവോ അത്രത്തോളം ദൈവകൃപയിൽ ശരണപ്പെട്ട് ധൈര്യത്തോടെ നിൽക്കാൻ നമുക്ക് കഴിയും. എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും, എന്തെല്ലാം പ്രയാസങ്ങൾ വന്നാലും, എന്തെല്ലാം ഭാരങ്ങൾ വന്നാലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും അധൈര്യപ്പെട്ടു പോകുകയില്ല, ഒരിക്കലും നിരാശപ്പെട്ടു പോകുകയില്ല, ഒരിക്കലും പരാജയപ്പെട്ടു പോകുകയില്ല. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാം. വിശ്വാസമുള്ളവരായി വിശ്വാസത്തിൽ ധൈര്യത്തോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുവാൻ ദൈവം സഹായിക്കട്ടെ. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചാണ് ആ വാക്യങ്ങളിൽ തന്നെ താഴോട്ട് ചില കാര്യങ്ങൾ താൻ പറയുന്നത്. അങ്ങനെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന, ധൈര്യത്തോടെ നിൽക്കുന്ന, ദൈവകൃപയിൽ ശരണപ്പെടുന്ന ഒരാള് അവിടെ പറയാണ്, 16-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? പുറമേ ഉള്ളതിനേക്കാൾ അകമേ ഉള്ളതിനെ കുറിച്ച് ചിന്തിക്കുകയാണ്, അതിന് പ്രാധാന്യം കൊടുക്കുകയാണ്. ഒരുവൻ ധൈര്യത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ അവന്റെ ചിന്ത പുറമേ ഉള്ളതല്ല, അവന്റെ ചിന്ത അകമേ ഉള്ളതിനാണ്. പുറമേ ഉള്ളതിനെ കുറിച്ച് ക്ഷയിക്കും എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കും. ക്ഷയിക്കും, ആ വാക്കിന്റെ അർത്ഥം താൽക്കാലികം, ബലഹീനം, പ്രയോജനമില്ലാത്തത്. അഞ്ചാം വാക്യത്തിൽ കാണുന്നുണ്ട്, അഴിഞ്ഞു പോകുന്ന മൺകൂടാരം, കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിന്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. ആ അറിവ് എന്താ അറിവെന്ന് പറയുന്നത്? ഈ മൺകൂടാരം ഇത് ക്ഷയിക്കുന്നതാണ്, ഇത് താൽക്കാലികമാണ്, ഇത് ബലഹീനമാണ്. അതുകൊണ്ട് ദൈവകൃപയിൽ ശരണപ്പെടുന്ന, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ദൈവ പൈതൽ ഈ താൽക്കാലികമായതിനെ കുറിച്ച് അല്ലെങ്കിൽ ക്ഷയിച്ചു പോകുന്നതിനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്. അതവരുടെ വിഷയമേ അല്ല. പൗലോസ് പറയാണ്, അതിനെക്കുറിച്ചൊരു ഭാരമോ ചിന്തയോ തങ്ങളെ ഭരിക്കുന്നില്ല. ഇവിടെ താൽക്കാലികമായ, ബലഹീനമായ, പ്രയോജനമില്ലാത്ത, അഴിഞ്ഞു പോകുന്ന മൺകൂടാരത്തെ കുറിച്ചല്ല അവരുടെ ചിന്ത. അകമേയുള്ളത്, വെളിയിലുള്ള ഭൗതികമായ, ലോകപരമായ, ശാരീരികമായ, ജഡത്തിന്റെ ഇച്ഛാപരമായ ഒന്നുമല്ല അവരുടെ ചിന്ത. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഒരുവൻ നിരാശപ്പെടുന്നത്. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ധൈര്യമില്ലാതെ വരുന്നത്. ശരിയല്ലേ? ഒരുത്തൻ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവന്റെ രോഗത്തെക്കുറിച്ച് ചിന്തിച്ച് അധൈര്യപ്പെടും. ഒരുത്തൻ ഭൗതികമായതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവന്റെ സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഭാരപ്പെടും. ഒരുവൻ ഭൗതികമായതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവന്റെ അടുത്ത ദിവസത്തെ ജീവിതത്തെക്കുറിച്ചുള്ള ഭാരം അവനെ ഭരിക്കും. അപ്പൊ പൗലോസ് പറയും, ഇതൊന്നുമല്ല ഞങ്ങളുടെ വിഷയം, അതല്ല ഞങ്ങളുടെ ചിന്ത. അതൊക്കെ ദൈവം തരുന്ന നന്മകളാണ്, അതിനൊക്കെ ദൈവം കരുതിക്കൊള്ളും.
ഇവിടെ താൻ പറയാണ്, പുറമേ ഉള്ളതിനേക്കാൾ അകമേ ഉള്ളത്. അതാണ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളുടെ പ്രത്യേകത. അവന്റെ ചിന്ത എപ്പോഴും അകമേ ഉള്ളതിനെ കുറിച്ചാണ്. കഴിഞ്ഞ നാളുകളിൽ ജീവിതത്തിലെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതോർത്ത് നിരാശപ്പെട്ട സമയങ്ങൾ, എന്താ കാരണം? പുറമേ ഉള്ളതിനെ കുറിച്ച് ചിന്തിച്ചതുകൊണ്ടല്ലേ? പുറമേ ഉള്ളതിനെ കുറിച്ച് ഓർത്തത് കൊണ്ടല്ലേ? എന്തുകൊണ്ടാ നിരാശപ്പെട്ടത്? എന്തുകൊണ്ടാ ഭാരപ്പെട്ടത്? എന്തുകൊണ്ടാ അധൈര്യപ്പെട്ടു പോയത്? പുറമേ ഉള്ളതിനെ മാത്രം ചിന്തിച്ചു. അതാണ് പരാജയത്തിന് കാരണം. എന്നാൽ ഇവിടെ പൗലോസ് പറയാ, അതല്ല ഞങ്ങളുടെ വിഷയം. പിന്നെ അകമേ ഉള്ളത്, അകമേ ഉള്ളത്, അതിനെക്കുറിച്ച് പറയാം. നാൾക്ക് നാൾ എന്ന് പറഞ്ഞാൽ അനുദിനം പുതുക്കം പ്രാപിക്കുന്നത്, നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നത്. 6-ാം വാക്യത്തിൽ അതിന്റെ അവസാന ഭാഗത്ത് ഒരു പദപ്രയോഗമുണ്ട്, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അകമേ ഉള്ളത് ചിന്തിക്കണമെങ്കിൽ അകക്കണ്ണ് പ്രകാശിക്കണം. അകത്തുള്ള കണ്ണ്, അകക്കണ്ണ് പ്രകാശിക്കണം. പൗലോസ് പറയാ, അത് ഹൃദയത്തിൽ പ്രകാശിക്കുന്നു. അപ്പം ആന്തരികമായ ചിന്ത, ആത്മീകമായ ചിന്ത, നിത്യതയെക്കുറിച്ചുള്ള ചിന്ത, അകമേ ഉള്ളതിനെ കുറിച്ചുള്ള ചിന്ത, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ താൽക്കാലികമായ, നശിച്ചു പോകുന്ന, ബലഹീനമായ, പ്രയോജനമില്ലാത്ത, അഴിഞ്ഞു പോകുന്നതിനെ കുറിച്ച് ഭാരപ്പെടാതെ അകമേ ഉള്ളതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് അനുദിനം പുതുക്കം പ്രാപിക്കുന്നതാണ്. അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നിരാശപ്പെടാത്തത്, അതുകൊണ്ടാണ് അധൈര്യപ്പെട്ടു പോകാത്തത്. മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പലപ്പോഴും പുറമേയുള്ളതിനെ കുറിച്ച് ചിന്തിച്ച് നിരാശപ്പെട്ടു പോകുമ്പോൾ പൗലോസ് പറയാ, അത് ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങളുടെ വിഷയം അകമേയുള്ള നാൾക്കുനാൾ അനുദിനം പുതുക്കം പ്രാപിക്കുന്ന ഒന്ന് ഞങ്ങളുടെ അകമേയുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അകക്കണ്ണുകൊണ്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ നിത്യത, ദൈവത്തിന്റെ കരുതൽ, ദൈവീക പരിപാലനം, ദൈവകൃപയുടെ മഹത്വം, ദൈവ സ്നേഹത്തിന്റെ ആഴം, ഇതൊക്കെ ഹൃദയത്തിൽ അതിന്റെ ആഴങ്ങളിലേക്ക് കടന്ന് അകക്കണ്ണ് പ്രകാശിച്ച് സന്തോഷിക്കുന്ന ഒരു ദൈവ പൈതൽ അവനൊരിക്കലും നിരാശപ്പെട്ടു പോകയില്ല, അവനൊരിക്കലും പരാജയപ്പെട്ടു പോകയില്ല. അതാണ് ഇവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാള് പുറമേ ഉള്ളതിനല്ല, അകമേ ഉള്ളതിനെ കുറിച്ച് ചിന്തിക്കും. രണ്ടാമത്തെ ആശയം അവിടെ 17-ാം വാക്യത്തിൽ കാണാൻ കഴിയുന്നത്, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യധനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാ എന്ന് പറഞ്ഞാൽ, ഇവിടെ കഷ്ടതയെ നൊടിനേരത്തേക്കുള്ളതായും ലഘുവായും കാണുകയാണ്.
കഷ്ടതയെ ഒരു താൽക്കാലികമായ കാര്യമായിട്ട്, ഒരു പെട്ടെന്നുള്ള കാര്യമായിട്ട് കാണുകയാണ്. എങ്ങനെയാ ഇത് പറയാൻ കഴിയുന്നത്? നമുക്കറിയാം എന്തെല്ലാം കഷ്ടതകളാ പൗലോസിനെ കുറിച്ച് പഠിച്ചു നോക്ക്, എന്തെല്ലാം കഷ്ടതകളിലൂടെയാണ് കടന്നുപോയത്. ഇവിടെ ഇത്രമാത്രം കഷ്ടതകളിലൂടെയും പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുന്ന ഒരു ദൈവവൈതല്, ഒരു ദൈവദാസൻ പറയുക, കഷ്ടതയെ നൊടിനേരത്തേക്കുള്ളതായിട്ട് കാണുക, അത് ലഘുവായിട്ട് കാണുക. എന്തുകൊണ്ടാണ് ഇത് സാധ്യമാകുന്നതെന്നറിയാമോ? കഷ്ടതയെ താൻ താരതമ്യം ചെയ്യുന്നത് തേജസിന്റെ നിത്യഘനവുമായിട്ടാണ്. തേജസിന്റെ നിത്യഘനം എന്ന് പറഞ്ഞാൽ കഷ്ടത തന്റെ ജീവിതത്തിൽ ഇല്ലെന്നല്ല, കഷ്ടതയുണ്ട്, പ്രയാസങ്ങളില്ലെന്നല്ല, നിന്ദകളും പഴികളും അപമാനങ്ങളും ദുഷികളും ഇല്ലെന്നല്ല, പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഇല്ലെന്നല്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ താൻ താരതമ്യം ചെയ്യുന്നത് നിത്യതയോടാണ്. നിത്യ തേജസിന്റെ ഘനം. ആ ഘനം എന്ന വാക്ക് ഞാൻ ആ വാക്കൊന്ന് പരിശോധിച്ചപ്പോൾ നീളം, വീതി, ഉയരമുള്ള ഒരളവാണ് ഘനം. നീളവും വീതിയും ഉയരവുമുള്ള ഒരളവാണ് ഘനം. എത്ര നീളം കൂടുന്നു അത്ര ഉയരം കൂടും, അത്രയും അതിന്റെ ഘനവും കൂടും, അതിന്റെ വലിപ്പവും കൂടും. അപ്പൊ നീളവും വീതിയും ഉയരവും എത്ര കൂടുന്നു അത്രയും കൂടി നിൽക്കുക. എത്ര വേണമെങ്കിലും അതാകാം. അത് അളക്കാനോ വിവരിക്കാനോ കഴിയാത്തൊരളവായതുകൊണ്ടാണ് ആ വാക്ക് അപ്പോസ്തലനോട് ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിത്യതയുടെ വലിയ മഹത്വം ഓർക്കുമ്പോൾ, ആ നിത്യതയുടെ പാരമ്യം ഓർക്കുമ്പോൾ, അതിന്റെ ശ്രേഷ്ഠത വിലയിരുത്തുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടം താൽക്കാലികമാണ്, നൊടിനേരത്തേക്കുള്ളതാണ്. ഇത്രയും കഷ്ടതയും പ്രതികൂലവും അതൊക്കെ താനിങ്ങനെ താരതമ്യം ചെയ്ത് നിത്യതയുടെ മഹത്വത്തിന് മുൻപിൽ അതേതുമില്ല, ഒന്നുമില്ലാതെയാകുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ വിവിധങ്ങളായ പ്രതികൂലങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ഭാരത്തിലൂടെ, ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരാളായിരിക്കാം താങ്കൾ. പലപ്പോഴും പല കഷ്ടതകളും നമ്മുടെ ജീവിതവുമായിട്ട് നാം താരതമ്യപ്പെടുത്തുന്നത്, മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്. ആരോഗ്യത്തോടെ നടക്കുന്നവരെ കാണുമ്പോൾ ബലഹീനന് സ്വാഭാവികമായി ദുഃഖമുണ്ടാകാം. വളരെ സുഖത്തോടെ കഴിയുന്നവനെ കാണുമ്പോൾ ഒരുപക്ഷെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഒരാൾക്ക് പ്രയാസമുണ്ടാകാം. പക്ഷെ പൗലോസ് പറയാ, അങ്ങനെയല്ല താരതമ്യം ചെയ്യേണ്ടത്. നമ്മുടെ കഷ്ടങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ ഭാരങ്ങളും നമ്മുടെ നിന്ദകളും അപമാനങ്ങളും നാം അനുഭവിക്കുന്ന സകലവും നിത്യതയുടെ വലിയ ഘനവുമായി, ആ തേജസ്സിന്റെ ഘനവുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ, സ്തോത്രം, ഇതൊക്കെ നൊടി നേരത്തേക്കുള്ള താൽക്കാലികമാണ്. അതിനപ്പുറത്ത് എത്രയോ വലുതാണ് നിത്യത. ഇവിടെ 18-ാം വാക്യത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, കാണുന്നതിനെയല്ല കാണാത്തതിനെത്ര ഞങ്ങൾ നോക്കി നിൽക്കുക. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. അപ്പൊ അത് ആ നിത്യമായത് കിട്ടുമ്പോൾ, നിത്യമായത് ലഭിക്കുമ്പോൾ ഈ താൽക്കാലികമായതൊന്നുമില്ല.
ഇതൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പൊ നിത്യതയുടെ മഹത്വം ഓർക്കുമ്പോൾ അത് ധ്യാനിക്കാൻ കഴിയണം, വെറുതെ പറ്റത്തില്ല. ആ നിത്യതയുടെ മഹത്വം, നമ്മുടെ ബലഹീനത മാറുന്ന, നമ്മുടെ രോഗങ്ങൾ മാറുന്ന, നമ്മുടെ വേദനകളില്ലാത്ത ഏറ്റവും സന്തോഷകരമായ ഒരു നിത്യത നമുക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നത് ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. ഒരുപക്ഷെ ആ കഷ്ടത അനുഭവിക്കുമ്പോഴും പ്രയാസങ്ങളുടെയും ഭാരങ്ങളുടെയും നടുവിലായിരിക്കുമ്പോഴും അദ്ദേഹം ഇത് താൽക്കാലികമാണ്, ഇത് അല്പനേരത്തേക്കുള്ളതാണ്. വിവിധങ്ങളായ രോഗങ്ങളിലൂടെ, ഭാരങ്ങളിലൂടെ, വേദനയിലൂടെ കടന്നു പോകുന്നവർ എന്നെ കേൾക്കും. പ്രിയപ്പെട്ടവരെ, താരതമ്യം ചെയ്യേണ്ടത് നിത്യ തേജസ്സിന്റെ ഘനത്തോടാണ്. അതിനോട് താരതമ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ നൊടിനേരത്തേക്കുള്ളതാണ് എന്നോർത്ത് സന്തോഷിക്കാൻ, ധൈര്യപ്പെടുവാൻ കഴിയും. അതുകൊണ്ടാ പൗലോസ് ആ വാക്ക് പറയുന്നത്, ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല, ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. കാരണം ഞങ്ങൾ ചിന്തിക്കുന്നത് നിത്യതയുടെ തേജസ്സിന്റെ ഘനമാണ്. ഇവിടുത്തെ ഈ കഷ്ടങ്ങളൊക്കെ, ദൈവം അനുവദിക്കുന്ന ചില അനുഭവങ്ങളൊക്കെ അതനുഭവിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നിത്യതയുമായി താരതമ്യപ്പെടുത്തുവാൻ ദൈവം കൃപ നൽകട്ടെ, ബലം നൽകട്ടെ, ധൈര്യം നൽകട്ടെ, ദൈവം സഹായിക്കട്ടെ. അതോർക്കുമ്പോൾ ഈ താൽക്കാലികമായ കഷ്ടം, അതിന്റെ നീളമോ വീതിയോ ഉയരമോ അളവൊന്നും പറയാൻ പറ്റത്തില്ല. അത്ര വലിയ ഒരു നിത്യതയുടെ മഹത്വം നമ്മുടെ മുൻപിലുണ്ട്. അതാണ് ബലഹീനരായ രോഗികളായ നമുക്ക് വേണ്ടി നിത്യതയുടെ വലിപ്പം ദൈവം ഒരുക്കുന്നത്. അതോർക്കാൻ തനിക്ക് കഴിയുന്നു. അതാണ് തനിക്ക് ധൈര്യം നൽകുന്നത്. അടുത്ത ആശയം കൂടെ പറഞ്ഞു നിർത്താം. 18-ാം വാക്യം അവിടെ കാണുന്നത്, ഈ ഭാഗം വായിക്കുമ്പോൾ കാണുന്നതിനെ അല്ല കാണാത്തതിനെ അത്ര ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഒന്നിനും വേണ്ടിയല്ല ഞങ്ങൾ ജീവിക്കുന്നതെന്ന് തുറന്നു പറയുക. പൗലോസ് പറയാ, ഞങ്ങളുടെ ജീവിതം ഈ ലോകത്തിലെ ഒന്നിനും വേണ്ടിയുള്ളതല്ല. ഇവിടുത്തെ പ്രശംസയ്ക്ക് വേണ്ടിയോ ഇവിടുത്തെ പുകഴ്ചയ്ക്ക് വേണ്ടിയോ ഇവിടുത്തെ താൽക്കാലികമായ നന്മയ്ക്ക് വേണ്ടിയോ ഒന്നും ഉള്ളതല്ല ഞങ്ങളുടെ ജീവിതം. അത് താൻ വളരെ വ്യക്തമായി ഇവിടെ ഓർപ്പിക്കുകയാണ്. ഇവിടെ കാണുന്നതെല്ലാം താൽക്കാലികം. താൽക്കാലികം എന്ന വാക്കാ. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം എന്ന് പറയും. താൽക്കാലികം. പൗലോസ് പറയുന്നതിന്റെ ആശയം എന്താ? ഈ താൽക്കാലികമായത് നോക്കി സമയം വെറുതെ കളയരുതെന്ന് അതിന്റെ അർത്ഥം. താൽക്കാലികമായതിന്റെ പിന്നാലെ പോയി സമയം വേസ്റ്റാക്കരുതെന്ന അതിന്റെ അർത്ഥം. അങ്ങനെ പോകുമ്പോഴാണ് നിരാശപ്പെടുന്നത്. ലോകത്തിലുള്ള എന്തിനെങ്കിലും വേണ്ടിയാ യാത്ര ചെയ്യുന്നെങ്കിൽ പലപ്പോഴും നിരാശപ്പെടാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ പദവികൾക്കോ ലോകത്തിലെ ശ്രേഷ്ഠതകൾക്കോ ലൗകികമായ സുഖജീവിതങ്ങൾക്കോ ഭൗതികമായ നന്മകൾക്കോ ഈ ലോകത്തിൽ കാണുന്ന താൽക്കാലികമായതിന്റെ പിന്നാലെ പോകുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും നിരാശപ്പെടും. അത് കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും പഴി പറയും. അത് കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും പിറുപിറുക്കും. അതിന് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, അതല്ല ഞങ്ങളുടെ വിഷയം. ഇവിടെ കിട്ടുന്ന ഒന്നിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല. ഇവിടെ കിട്ടുന്ന പ്രശംസ ഞങ്ങൾക്ക് വേണ്ട. ഇവിടുത്തെ പുകഴ്ച ഞങ്ങൾക്ക് വേണ്ട. ഇവിടുത്തെ ശ്രേഷ്ഠതകളും ഔന്നത്യങ്ങളും ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഒരു നിത്യതയുടെ മഹത്വമുണ്ട്, അതറിയാം. കാരണം അതിനു വേണ്ടിയാണ് നോക്കുക. അതാ പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇങ്ങനെ പറയട്ടെ, നിത്യതയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ ഒരു ദൈവ പൈതൽ പഠിച്ചാൽ അവന്റെ ജീവിതം വിജയിച്ചു. ദൈവത്തിന് സ്തോത്രം. ഒരു ദൈവ പൈതൽ, ഒരു ദൈവമകൻ, ഒരു ദൈവമകൾ ആ വരാനിരിക്കുന്ന നിത്യതേജസ്സിന്റെ ഘനത്തെ നോക്കി പാർത്തിരിക്കുന്നവനാണെങ്കിൽ അവന്റെ ജീവിതം വിജയിച്ചു. പിന്നെ അവന് മറ്റൊന്നും നോക്കാനില്ല, മറ്റൊന്നും കാണാൻ കഴിയുകയില്ല, മറ്റൊന്നിനും പിന്നാലെ പോകുകയില്ല. അവന്റെ നോട്ടം മുഴുവൻ, ഞാൻ ആ വാക്കൊന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. നോക്കുക എന്ന് പറഞ്ഞാൽ, നോക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് താല്പര്യമുണ്ട്, അതിനകത്ത് ആഗ്രഹമുണ്ട്, അതിനകത്ത് പ്രതീക്ഷയുണ്ട്, അതിനകത്ത് പ്രത്യാശയുണ്ട്. അതാണ് ആ നോക്കുക എന്ന അപ്പോസ്തലൻ പറയുന്ന വാക്കിന്റെ അർത്ഥം. താല്പര്യമുള്ള, ആഗ്രഹമുള്ള, പ്രതീക്ഷയുള്ള, പ്രത്യാശയുള്ള ഒന്നിനു വേണ്ടി നോക്കിക്കാത്തിരിക്കുക, അതാണ് അവരുടെ നോട്ടം. ആ നോട്ടം അങ്ങോട്ടായാൽ, അങ്ങോട്ട് നോക്കാൻ പഠിച്ചാൽ, അങ്ങോട്ട് നോക്കി ജീവിക്കാൻ പഠിച്ചാൽ ഒരു ദൈവ പൈതൽ ഒരിക്കലും നിരാശപ്പെട്ടു പോകയില്ല. ഒരു ദൈവ പൈതൽ ഒരിക്കലും അധൈര്യപ്പെട്ടു പോകയില്ല. ഇവിടെ പൗലോസ് പറയുക, ഞങ്ങൾ അധൈര്യപ്പെടാതെ. അതിന്റെ കാരണം മനസ്സിലായോ? പുറമേ ഉള്ളതിനേക്കാൾ അകമേ ഉള്ളതിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഒരിക്കലും അധൈര്യപ്പെട്ടു പോകുകയില്ല. കഷ്ടതയെ താൽക്കാലികമായി കണ്ട് നിത്യതയോട് താരതമ്യം ചെയ്യാൻ പഠിച്ചാൽ ഒരിക്കലും അധൈര്യപ്പെട്ടു പോകുകയില്ല. ഈ ലോകത്തിലുള്ളതിന് പിന്നാലെ പോകാതെ നിത്യതയ്ക്ക് വേണ്ടി നോക്കി പാർത്താൽ, അതിനുവേണ്ടി നോക്കി മുമ്പോട്ട് ജീവിച്ചാൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, നിരാശപ്പെട്ട് അധൈര്യപ്പെട്ടു പോകുകയില്ല. കാണാത്തതോ നിത്യം, നിത്യമായ കാണാത്ത ഒന്ന്. അത് കാണണമെങ്കിൽ ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ അകക്കണ്ണ് തുറക്കണം. ആ അകക്കണ്ണ് തുറന്നാൽ ഒരു നിത്യ പ്രത്യാശ, ഒരു നിത്യമായ ധൈര്യം, ഒരു നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം, കരുതൽ, അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാനായിട്ട് കഴിയും. പൗലോസിനെ പോലെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വേദനകളും രോഗങ്ങളും ഭാരങ്ങളും അടിക്കടി വരുമ്പോൾ അതിൻ്റെ നടുവിൽ ഈ നാളുകളിൽ നമുക്കറിയാം അനവധിയായ പ്രശ്നങ്ങളുടെ നടുവിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ അധൈര്യപ്പെട്ടു പോകാതെ, അധൈര്യപ്പെട്ടു പോകാതെ പുറമേ ഉള്ളതിനേക്കാൾ അകമേ ഉള്ളതിനു വേണ്ടി കാത്തിരുന്നു കൊണ്ട് കഷ്ടത താൽക്കാലികമാണെന്നോർത്ത് നിത്യതയുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഈ ലോകത്തിലെ ഒന്നിന്റെയും പിന്നാലെ പോകാതെ നിത്യതയെ നോക്കി പാർക്കുന്നവരാണെങ്കിൽ പ്രത്യാശയോടെ നമ്മുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പാൻ ഇടയാകും. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. അധൈര്യപ്പെട്ടു പോകാതെ ധൈര്യത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാം. അതിന്റെ കാരണം പറയാ, ദൈവകൃപ. ആ ദൈവകൃപ തന്റെ മേലുള്ളത് കൊണ്ട്, ആ കരുണയാൽ തനിക്ക് ലഭിച്ചത് കൊണ്ട് ഓരോ ദിവസവും ധൈര്യത്തോടെ മുമ്പോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ദൈവം നമ്മെയും സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ നൽകട്ടെ. ഇതൊരു ദൈവ പൈതലിന്റെ പ്രത്യാശയാണ്. എന്നാൽ ഈ നിത്യതയെക്കുറിച്ച് മനസ്സിലാക്കാതെ, ഈ നിത്യ തേജസ്സിന്റെ ഘനം എന്താണെന്ന് തിരിച്ചറിയാതെ, ദൈവ പൈതലായി തീരുവാൻ കഴിയാതെ, ദൈവസ്നേഹം മനസ്സിലാക്കാൻ കഴിയാതെ ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ദൈവം കരുതുന്നത് എത്രയോ വലുതാണെന്ന് മനസ്സിലാക്കി പാപത്തെ ഉപേക്ഷിച്ച്, പാപ സ്വഭാവത്തെ ഉപേക്ഷിച്ച്, പാപത്തോട് വിട പറഞ്ഞ് ഈ ലോകത്തിലുള്ള അതിന്റെ പിന്നാലെ പോകാതെ, ഭൗതികമായതിന്റെ പിന്നാലെ പോകാതെ, നശിച്ചു പോകുന്നതിന്റെ പിന്നാലെ പോകാതെ, നിത്യമായതിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ട് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തിയ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രൂശുമരണം തങ്ങൾക്ക് വേണ്ടിയാണെന്ന്, എനിക്ക് വേണ്ടിയാണെന്ന് ഏറ്റുപറഞ്ഞ് അംഗീകരിച്ച് ഒരു ദൈവപൈതലായി തീർന്ന് ഈ നിത്യസന്തോഷം അനുഭവിക്കുവാനും ദൈവം ഇടയാക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.